Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മൾ admission to nursing and paramedical degree courses 2024 online registration from 10 August 2024 to 15 August 2024. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഓപ്ഷനുകൾ സമർപ്പിക്കുന്ന വിധം. അപ്പൊ നിങ്ങൾ അലോട്ട്മെന്റ് ആയിട്ടുള്ള ഓപ്ഷൻ കൊടുക്കണം. ഓപ്ഷൻ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്ന തീയതിയാണ് 15 ഓഗസ്റ്റ് വരെയുള്ള തീയതിയാണ്. അപ്പോൾ നിങ്ങൾ ക്ലിയർ ആയിട്ട് വായിച്ചു നോക്കുക. അപേക്ഷകൻ കോഴ്സ് കോളേജ് ഓപ്ഷൻ സമർപ്പിക്കുന്നതിന് മുൻപ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള കോളേജ് ലിസ്റ്റിലുള്ള കോഴ്സുകൾ, സ്ഥാപനങ്ങൾ, സീറ്റുകളുടെ എണ്ണം, merit seat, management seat, NRI quota seat എന്നിവ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അപേക്ഷകന് താല്പര്യമുള്ള എല്ലാ കോഴ്സുകളും കോളേജുകളും ആദ്യ ഘട്ടത്തിൽ തന്നെ ഓപ്ഷനായി നൽകാവുന്നതാണ്. അതായത് നിങ്ങൾക്ക് സൗകര്യമുള്ള 3 കോളേജുകൾ നിങ്ങൾ ഓപ്ഷനായിട്ട് സ്വീകരിക്കുക. അത് പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാവുന്നതാണ്. ഓപ്ഷനിൽ ഇല്ലാത്ത കോളേജുകൾ പിന്നീട് ആഡ് ചെയ്യാൻ പറ്റുന്നതല്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, കോഴ്സ് കോളേജുകളിൽ ഏതൊക്കെ കോഴ്സിനോ അല്ലെങ്കിൽ കോളേജുകളിൽ ചേരുവാൻ ആഗ്രഹിക്കുന്നുവോ അതിന് മുൻഗണനാ ക്രമത്തിൽ ഓപ്ഷനുകൾ കൊടുക്കുക. അപ്പൊ ആദ്യം നിങ്ങൾക്ക് ഏതാണോ താല്പര്യമുള്ള കോളേജ് അത് ആദ്യം കൊടുക്കുക, പിന്നീടുള്ളത് പിന്നീട്. അങ്ങനെയാണ്. വിട്ടുപോയ കോളേജുകൾ പിന്നീട് 2, 3 അലോട്ട്മെന്റിലോ ഓപ്ഷനുകളിൽ ഉൾപ്പെടുത്തുവാൻ കഴിയില്ല. അതായത് നിങ്ങളിപ്പോൾ ഒരു കോളേജ് ഓപ്ഷനിൽ കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നീട് രണ്ടോ മൂന്നോ അലോട്ട്മെന്റ് വരുമ്പോൾ അത് ചേർക്കാൻ പറ്റത്തില്ല. പക്ഷെ ആ മുൻഗണനാ ക്രമത്തിനുള്ള മാറ്റങ്ങൾ വരുത്താം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് 10 തൊട്ട് 5 വരെ വിളിക്കാവുന്നതാണ്. അപ്പൊ കോളേജ് ലിസ്റ്റുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് BSc nursing private കോളേജുകളിൽ ഓരോ ജില്ലയിലുള്ള കോളേജുകളുടെ കാര്യം പറയുന്നുണ്ട്. കൂടാതെ ഗവൺമെന്റ് കോളേജുകളുടെ കാര്യം പറയുന്നുണ്ട്. തൃശ്ശൂർ ഉള്ള കോളേജുകൾ പറയുന്നുണ്ട്. സീറ്റിന്റെ കാര്യം പറയുന്നുണ്ട്. ഓക്കെ, ഓരോ ജില്ലകളുടെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ കൃത്യമായിട്ട് ഈ കോളേജുകളുടെ കാര്യമൊക്കെ നോക്കുക. തീർച്ചയായിട്ടും ഇത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ കോഴ്സുകളുടെ കാര്യവും നമ്മുടെ ക്ലാസ്സുകളുടെ കാര്യവും ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വേണ്ടി നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ക്ലാസ്സുകൾക്ക് വേണ്ടി, സെൻട്രൽ സ്റ്റേറ്റ് ക്ലാസ്സുകൾക്ക് വേണ്ടി ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. So thank you for watching. ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. All the best.